ഹായ് കൂട്ടുകാരെ, നമ്മൾ ഇന്നലെ വെച്ച കൂട്ടിലെ മീൻ എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ആ കരയാണ് വെച്ചേക്കുന്നത്. കരയെ കെട്ടിയേക്കണത് നടുക്കാണ് കൂട് വെച്ചേക്കുന്നത്. അപ്പോൾ അവിടെ താഴ്ചയെന്ന് വെച്ചാൽ ഒരു 1.5 ആൾ പൊക്കം വെള്ളം വരും. വലിയ കുഴിയിലല്ല വെച്ച. അതും തന്നെ ഈ ഇതേപോലെ കൂട് വയ്ക്കുന്നവർ ശ്രദ്ധിക്കാനുള്ള കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സ്ഥിരം വയ്ക്കുന്നിടത്ത് വെക്കരുത്. വെച്ച് കഴിഞ്ഞാൽ മീൻ കിട്ടില്ല. അപ്പം ആ കാര്യം എല്ലാവരും ശ്രദ്ധിച്ചാൽ കൊള്ളാം. കൂട് വയ്ക്കുന്നവർ. ഇപ്പം വെള്ളം കൂടുതൽ, വെള്ളം നല്ല താഴ്ചയിലൊക്കെ ഉള്ളതാണെങ്കിലും മാറ്റിയും തിരിച്ചും വെച്ച് കൊടുത്താൽ മീൻ കിട്ടും. നമ്മളവിടെ 2 കൂട് വെച്ചിട്ടുണ്ട്. ഒന്ന് കുഴിയിലും ഒന്ന് അങ്ങറ്റത്ത് കരയ്ക്കും. ഇപ്പം നമ്മൾ ആദ്യത്തെ കൂട് കെട്ടഴിച്ച്, അത് ഇക്കരെ വന്നിട്ടാണ് വലിക്കുന്നത്. അത് രാവിലെയും വൈകിട്ടും ഇത്രയും കൂട് എടുക്കണ കാണിക്കണേ കൊണ്ട് ആ വലിക്കണ ഭാഗമൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു. കാര്യം വീഡിയോ ലോങ്ങായിപ്പോവും, വലിയൊരു വീഡിയോ ആയിപ്പോവും. അതാണ് അങ്ങനെ ഇക്കരെ വന്ന് വലിക്കണ ഭാഗമൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞത്. നമ്മൾ ആ കിട്ടിയ മീനായിട്ട് ഇങ്ങ് വന്ന് വളരെ കുറച്ചേ കിട്ടിയുള്ളൂ, അത്രയും കുഴിയിൽ വെച്ചിട്ട്. കാര്യം നമ്മൾ വെച്ച സ്ഥലത്ത് വീണ്ടും വെച്ചാൽ ഇതേപോലെയാണ് അവസ്ഥ, കിട്ടൂല. അതേകൊണ്ട് കിട്ടൂല. അത് നമ്മൾ ഈ കൂട്ടിൽ നിന്ന് മനസ്സിലാക്കി. ഈ കൂട്ടിൽ നിന്നല്ല, 2-3 അബദ്ധങ്ങൾ ഇതേപോലെ പറ്റി. വയ്ക്കുന്ന സ്ഥലത്ത് വീണ്ടും കൊണ്ട് വെച്ചാൽ പണി പാളുമെന്ന്. അപ്പം ഈ കൂട് വയ്ക്കാൻ ഉദ്ദേശമുള്ളവർ ആ കാര്യം ഒന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാം.
അപ്പോൾ ഈ 2-3 കൂട് എടുക്കണ രണ്ട് പ്രാവശ്യമായിട്ടാണ് കാണുന്നത്. ഈ കൂട് ഇനിയിപ്പോൾ വെച്ചിട്ട് കൊണ്ട് ഈ മീൻ പറക്കി തീർന്നിട്ട് ഈ കൂട് കൊണ്ട് വയ്ക്കും. അപ്പോൾ അതിൽ തീറ്റ ബാക്കിയുണ്ടല്ലോ, എക്സ്ട്രാ തീറ്റ വേറെ വെക്കണ്ട, വൈകിട്ട് നമ്മൾ വയ്ക്കുകയുള്ളൂ തീറ്റ. അപ്പോൾ നമ്മൾ പകൽ തീറ്റ വയ്ക്കില്ല. റബ്ബർ വെട്ടും കഴിഞ്ഞിട്ടാണ് കൂടെടുക്കാൻ വന്നത്. ഇനി ശ്രദ്ധിക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ, വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ രാത്രി കൂട് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഒരു 8, 8:30 കൂടിപ്പോയാൽ 9 മണി, അതിന് മുമ്പായിട്ട് കൂടെടുത്തിരിക്കണം. അല്ലെങ്കിൽ അത് ഏത് വിധേനയും ഇറങ്ങിപ്പോവും. തീറ്റി തിന്ന് വയറ് വീർത്ത് കഴിഞ്ഞാൽ പിന്നെ കൂട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ മതി മീനുകൾക്ക്. അതാണ് മീനിൻ്റെ രീതി. നമ്മളവിടെ കൂട് കൊണ്ട് വെച്ചിട്ട് അടുത്ത കൂട് എടുക്കാൻ അങ്ങ് താഴെ പോകും. അവിടെ ഒരു തടി കിടപ്പുണ്ട്. ആ തടിയുടെ സൈഡിൽ അവിടെ ഇച്ചിരി ഒഴുക്കുമുണ്ട്. അപ്പോൾ അവിടെ കൊണ്ട് കെട്ടി വയ്ക്കും. അവിടെ നിന്ന് കെട്ടി വെച്ചിട്ട് നമ്മൾ നേരെ താഴെ പോകും. താഴെ പോയി ആ താഴത്തെ കൂട്ടിൽ മീനുണ്ടോ എന്ന് നോക്കും. നമ്മൾ ഈ കൂട് വെച്ചത് ഇത് വൈകുന്നേരം എടുക്കാനാണ്. വൈകുന്നേരം 5 മണിക്ക് നമ്മൾ 5-6 മണിക്ക് തീറ്റ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിറ്റേന്നേ എടുക്കുകയുള്ളൂ. പിറ്റേന്ന് രാവിലെ എടുക്കാം. റബ്ബർ വെട്ടൊക്കെ കഴിഞ്ഞിട്ട് വന്നാണ് നമ്മൾ എടുക്കുന്നത്. അതിന് മുമ്പ് എടുക്കാനൊന്നും സമയം കിട്ടില്ല. അതാണ് കാര്യം. നമ്മൾ കൂട് വെക്കുന്നവർ ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ, കൂട് വെച്ചിട്ട് എടുക്കാനുള്ള ടൈമെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ വൈകുന്നേരം 5 മണിക്ക് വെച്ച് കഴിഞ്ഞാൽ പിറ്റേന്ന് രാവിലെ ഒരു 9 മണിക്ക് മുമ്പായിട്ട് എടുത്തിരിക്കണം. അല്ലെങ്കിൽ മീൻ തീറ്റയിൽ നിന്നുകൊണ്ട് അത് ഇറങ്ങിപ്പോകും. അത് ഏത് വിധത്തിനും അത് ഇറങ്ങിപ്പോകാൻ ശ്രമിക്കും. അത് വലിയും. പിന്നെ നമ്മളെ തീറ്റയുടെ കാശ് പോലും കിട്ടാതാവും.
അപ്പം നമ്മൾ അടുത്ത താഴെ വന്ന് അവിടുത്തെ കൂട്ടിൽ മീൻ ഇല്ലായിരുന്നു. അങ്ങനെ നമ്മളത് ആ കൂട് എടുത്തില്ല, അതിനെ മാറ്റി വെച്ചിട്ട് നമ്മൾ പിറ്റേന്ന് വൈകുന്നേരം പോയി നമ്മൾ നേരത്തെ വെച്ച മീനെടുത്ത കൂട് നമ്മളക്കരെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ കൂടെടുക്കാൻ പോയി. അവിടെ നിന്ന് എടുത്തുകൊണ്ട് നമ്മളിഞ്ഞ് ഇക്കരെ വരും. ഇക്കരെ വന്ന് അതിലെ മീനെടുക്കും. നമ്മളിക്കരെ എത്തി. ഇനി ഇതിൻ്റെ മീൻ, ഈ മീൻ എടുത്തിട്ട് ഈ മീനെടുത്ത് കണ്ട കുപ്പിയെല്ലാം ഫ്രീ ആയി, കാലിയായി. അത്ര മീൻ കിട്ടി, അത്രയും തീറ്റയിൽ. ഇനി ഇതിലെ മീൻ കൂടെ എടുത്തിട്ട് ഇതിൽ ഫുള്ള് തീറ്റ വയ്ക്കും. ആ കുപ്പി 1 ലിറ്ററിൻ്റെ കുപ്പിയാണ്. ആ കുപ്പി നിറച്ച് തീറ്റ ഫുള്ള് തീറ്റ വെച്ചിട്ട് ഫില്ല് ചെയ്ത് നല്ല വേറെ മീനുള്ള സ്ഥലത്തോട്ട് ഇനി അവിടെ വയ്ക്കില്ല. അവിടെ വെച്ചാൽ മീൻ കിട്ടില്ല, അത് ഉറപ്പാണ്. അതുകൊണ്ട് വേറെ മാറ്റി വയ്ക്കും. മാറ്റി വെച്ചിട്ട് പിറ്റേന്നേ എടുക്കുകയുള്ളൂ, പിന്നെ അന്ന് എടുക്കില്ല. അപ്പം ഈ